നമസ്കാരമുണ്ട്. പരീക്ഷാകാലമാണ്, പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗവും എസ് എൽ സിയുടെ പരീക്ഷയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് ഇടയിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ഇന്നലെയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. പ്ലസ് ടു മലയാളം ചോദ്യപേപ്പറിൽ അക്ഷരത്തെറ്റാണ്, പതിനാല് പതിനഞ്ച് അക്ഷരത്തെറ്റോളം വന്നിട്ടുണ്ടെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസ നിലവാരത്തിൽ ഉയർന്നു നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ ഭരണഭാഷയായിട്ടുള്ള മലയാളത്തിൽ വരെ അക്ഷരത്തെറ്റ്, അതും ചോദ്യപേപ്പറിൽ വരുന്നു എന്ന് പറയുന്നത് വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണ്. അതിന് കാരണം എന്താ വെച്ചാൽ എല്ലാവരെയും ജയിപ്പിച്ചു വിടുന്ന ഈ കാലഘട്ടത്തിൽ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നവർക്ക് വരെ തെറ്റ് സംഭവിക്കാമെന്നുള്ളതാണ് വാസ്തവം. കാരണം പണ്ടൊക്കെ അക്ഷരത്തെറ്റിന് വരെ മാർക്ക് കുറയ്ക്കുന്ന കാലഘട്ടമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അതൊക്കെ എന്നൊഴിവാക്കിയോ അന്നത്തോടു കൂടി എല്ലാവർക്കും അക്ഷരങ്ങൾ ഏതൊക്കെയാണ്, എത്ര അക്ഷരമുണ്ട് എന്നുള്ളത് വരെ മറന്ന അവസ്ഥയാണ്. അതുകൊണ്ടായിരിക്കാം ഈ ചോദ്യപേപ്പർ തയ്യാറാക്കിയവർക്കും അക്ഷരത്തെറ്റ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. എന്തായാലും ഭരണഭാഷയായിട്ടുള്ള ഈ മലയാളത്തിന് തന്നെ ഈ ഗതിയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഭാഷകളുടെ കാര്യമൊന്നും ചിന്തിക്കാണ്ടിരിക്കുകയാവും കുറച്ച് നല്ലത്. പറയാൻ വയ്യ. മാത്രമല്ല, ഇപ്പോൾ ഈ ചോദ്യപേപ്പർ തയ്യാറാക്കാൻ വരെ മലയാളിയെ കിട്ടാത്ത സാഹചര്യത്തിൽ ബംഗാളിയോ ബീഹാറിയൊക്കെ ആവും ചിലപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ ആരെയും കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഒരു വാസ്തവമാണ്. കാരണം ഇത്രത്തോളം അക്ഷരത്തെറ്റ് വരണമെന്നുണ്ടെങ്കിൽ ഇത് തയ്യാറാക്കിയതൊരു മലയാളി ആയിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ ഇത് ടൈപ്പ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് വരുന്ന വരെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് മലയാളി ആയിക്കൊള്ളണമെന്നില്ല എന്നാണ് ഞാനിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമ്മുടെ സ്വന്തം മാതൃഭാഷ അല്ലെങ്കിൽ ഭരണഭാഷ തന്നെ ഈ ഒരു കോലത്തിലെത്തിച്ച എല്ലാവർക്കും നന്ദി മാത്രം ആശംസിക്കുന്നു. അത് ആശംസിക്കുകയല്ല, അറിയിക്കുന്നു എന്നാണ് കുറച്ചുകൂടി നല്ലത്. ഓ അവർക്കൊക്കെ നന്ദി അറിയിക്കുന്നു കേട്ടോ. എന്തായാലും നന്നായിട്ടുണ്ട്.